ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം
നാമങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നാമങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്.
റൂഹുൽ ഹഖ്, സത്യത്തിൻ്റെ ആത്മാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റൂഹുൽ ഹഖ്, സത്യത്തിന്റെ ആത്മാവ്
മുത്തുനബി സത്യത്തിൻ്റെ ആത്മാവാണ്.
നബി സത്യത്തിന്റെ ആത്മാവാണ്.
സത്യം മാത്രമേ അവിടുന്ന് പറയുള്ളൂ, സത്യം മാത്രമേ അവിടുന്ന് പ്രചരിപ്പിച്ചിട്ടുള്ളൂ, സത്യം മാത്രമേ അവിടുന്ന് ചെയ്തിട്ടുള്ളൂ.
സത്യം മാത്രമേ അവിടുന്ന് പറയുള്ളൂ, സത്യം മാത്രമേ അവിടുന്ന് പ്രചരിപ്പിച്ചിട്ടുള്ളൂ, മാത്രമേ അവിടുന്ന് ചെയ്തിട്ടുള്ളൂ.
സത്യത്തിന് വിരുദ്ധമായതൊന്നും അവിടുന്ന് ചെയ്തിട്ടില്ല മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സത്യത്തിന് വിരുദ്ധമായതൊന്നും അവിടുന്ന് ചെയ്തിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ഈ ജവാഹിറുൽ അസ്മായിൽ തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ജവാഹിറുൽ അസ്മാഇൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
കൂടുതലായൊന്നും അതുകൊണ്ട് വിശദീകരിക്കേണ്ടതില്ല.
കൂടുതലായി വിശദീകരിക്കേണ്ടതില്ല.
സത്യമാണ് അവിടുത്തെ പ്രമേയം.
സത്യമാണ് അവിടുത്തെ പ്രമേയം.
സത്യത്തിന് വേണ്ടിയാണ് അവിടുന്ന് നിലകൊണ്ടത്, സത്യദീനിന് വേണ്ടിയാണ് അവിടുന്ന് പ്രവർത്തിച്ചത്.
സത്യത്തിന് വേണ്ടിയാണ് അവിടുന്ന് നിലകൊണ്ടത്, നിലകൊണ്ടത് സത്യദീനിന് വേണ്ടിയാണ് അവിടുന്ന് പ്രവർത്തിച്ചത്.
ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകാര്യമായ മതം ഇസ്ലാം മാത്രമാണ്.
ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, അല്ലാഹുവിന്റെ അടുക്കൽ സ്വീകാര്യമായ മതം ഇസ്ലാം മാത്രമാണ്.
ആ ഇസ്ലാമിന് വേണ്ടിയാണ് മുത്തുനബി ജീവിതം മാറ്റിവെച്ചിട്ടുള്ളത്.
ആ ഇസ്ലാമിന് വേണ്ടിയാണ് മുത്തുനബി ജീവിതം മാറ്റിവെച്ചത്.
സല്ലല്ലാഹു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ മുത്തുനബിയുടെ സത്യസന്ധതയെ നാം ചർച്ച ചെയ്യുമ്പോൾ നമ്മളും ആ സത്യത്തിൻ്റെ വക്താക്കളായി മാറണം.
മുത്തുനബിയുടെ സത്യസന്ധതയെ ചർച്ച ചെയ്യുമ്പോൾ നമ്മളും സത്യത്തിന്റെ വക്താക്കളായി മാറണം.
ഒരു വാക്കുപോലും കളവ് നമ്മൾ പറയാൻ പാടില്ല.
വാക്കുപോലും നമ്മൾ പറയാൻ പാടില്ല.
ഒരാളുടെയും ഒരു രൂപയുടെ മുതൽ പോലും നമ്മൾ മോഷ്ടിക്കാൻ പാടില്ല.
ഒരാളുടെയും രൂപയുടെ പോലും നമ്മൾ മോഷ്ടിക്കാൻ പാടില്ല.
നമ്മൾ സത്യത്തിൻ്റെ ആളുകളാണ്.
ആളുകളാണ് പ്രവാചകരായ മുത്തുനബിയെ സ്നേഹിക്കുന്നവരും സ്ഥാപനം ചെയ്യുന്നവരുമാണ് നമ്മൾ.
സത്യപ്രവാചകരായ മുത്തുനബിയെ സ്നേഹിക്കുന്നവരും അവിടുത്തെ അനുധാവനം ചെയ്യുന്നവരുമാണ് നമ്മൾ. നമ്മളും സത്യത്തിൻ്റെ വക്താക്കളാവണം.
ആവണം.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.